ഹായ് ഗൈസ്, ഞാനിന്ന് രജനേച്ചിന്റെ വീട്ടിൽ പോയി. ഞാൻ മാത്രമല്ല കേട്ടോ, ബിജി തേച്ചിയുണ്ട്. ബിജി തേച്ചിയും രജനേച്ചിയും വിളിച്ച് നിർബന്ധിച്ചിട്ടാട്ടോ ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ല വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ബിജി തേച്ചി വിളിച്ചു പറഞ്ഞു വാ, രജനേച്ചി പിന്നെ വിളിച്ച് പറഞ്ഞു വാ, ഈ എന്താ വരാത്തതെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ച ഒരു 1 മണിയൊക്കെ ആയിക്കിട്ടോ അവിടെ എത്തുമ്പോൾ. അപ്പം രജനേച്ചി പെരി പെരി മന്തിയൊക്കെ ഓർഡർ ചെയ്തേക്ക് കേട്ടോ. പിന്നെ മീനും മീൻ കറിയും ചോറും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ രണ്ടും ട്രൈ ചെയ്തു കേട്ടോ. മന്തി പിന്നെ സാധാ ടേസ്റ്റ് തന്നെ. പക്ഷേ രജനേച്ചി ഉണ്ടാക്കുന്ന ചോറും കറിയും എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അങ്ങനെ ചോറും കറിയൊക്കെ അയലക്കറിയായിരുന്നു, ചോറ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. പിന്നെ ഞാൻ ചോറും ചായയൊക്കെ കുറച്ച് ഒഴിവാക്കിയിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പക്ഷേ അന്ന് ഞാൻ ചോറും കഴിച്ചു. എന്താ വെച്ചാൽ ടേസ്റ്റ് കൊണ്ട് കേട്ടോ. അതെന്താണ് ടേസ്റ്റ് എന്നുള്ളത് അറിയണം. ദിവസവും ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണല്ലോ. അപ്പം മറ്റുള്ളവർ ഉണ്ടാക്കുന്നതും കഴിക്കണമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് രജനി ചേച്ചിയും ഇരുന്നു. ഇതാട്ടോ അയലക്കറി സൂപ്പർ കറിയായിരുന്നു കേട്ടോ. അതിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിങ്ങനെ എടുത്തു പറയുന്നത് കറീന്റെ ടേസ്റ്റ് കൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറയുന്നത്. എനിക്കിത് പറയുമ്പോൾ നാവിൽ വെള്ളം വരിക കേട്ടോ. അങ്ങനെ പിന്നെ പുറത്ത് നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം ഭയങ്കര മഴ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വീടിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഠിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. എക്സാമൊക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പം പഠിക്കാനുള്ളതൊക്കെ നോക്കുകയാണ്, പഠിക്കുന്നുണ്ട്, എല്ലാ സംഭവം ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ 4 മണിയായി കേട്ടോ. അപ്പം രജനേച്ചി ഞങ്ങൾക്ക് കട്ടൻ ചായയും ബേക്കറിയൊക്കെ തന്നു കേട്ടോ. ചൂടുള്ള കട്ടൻ ചായ അത് കുടിക്കുമ്പോൾ നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. തണുപ്പത്ത് കട്ടൻ ചായ കുടിക്കാനൊരു സുഖമല്ലേ. അങ്ങനെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി രജനേച്ചി ഓട്ടോറിക്ഷ വിളിച്ചു കേട്ടോ. കുറച്ചങ്ങോട്ട് പോവാനുണ്ട് കേട്ടോ. അങ്ങനെ ഓട്ടോറിക്ഷക്കാരൻ വന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ബായ്.